നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചി മധുര ദേശീയപാതയോരത്തുള്ള ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപമാണ്. കേരളത്തിൽ മഴ കനത്ത ഈ സാഹചര്യത്തിൽ മലയോര മേഖലയായ ഇടുക്കി ജില്ലയിലേക്ക് പോകുമ്പോൾ അപകടം നിറഞ്ഞ വനമേഖലയിലൂടെയാണ് കടന്നു പോകുന്നത്. ഏത് നിമിഷവും മറിഞ്ഞു വീഴാൻ സാധ്യതയുള്ള അപകടകരമായ അവസ്ഥയിലുള്ള ധാരാളം വൻ മരങ്ങൾ റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന കൊച്ചി മധുര ദേശീയപാതയിലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള റോഡ് വളരെ ഇടുങ്ങിയതാണ്. ഈ വഴി പരിചയമില്ലാത്ത വിനോദസഞ്ചാരികൾ അലസമായി വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കുന്നത് ഇവിടെ സാധാരണമാണ്. വിനോദസഞ്ചാരികളുടെ ശ്രദ്ധാകേന്ദ്രമായ ഈ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപമാണ് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിടിഞ്ഞ് വീണ് ആളപായം ഉണ്ടായത്. നിലവിൽ വളരെ അപകടകരമായ അവസ്ഥയിലാണ് ഈ ചീയപ്പാറ വെള്ളച്ചാട്ടവും പരിസരവും. ഏത് നിമിഷവും മറിഞ്ഞു വീഴാൻ സാധ്യതയുള്ള വൻമരങ്ങളെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കച്ചവട സ്ഥാപനത്തിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണത് ഒരു നിസാര സംഭവമായി കാണരുത്. ബന്ധപ്പെട്ട അധികാരികൾ ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്നൊരു നടപടി എടുത്തിട്ടില്ലെങ്കിൽ മറ്റൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരും. Chinmaya news ഇന് വേണ്ടി വിനു കരോട്ടൽ, നേര്യമംഗലം.